ഹെൽമെറ്റ് ധരിച്ചാൽ, ഏത് ധരിച്ചാലും, ഇപ്പൊ സാറ് ഈ കണ്ണട വെച്ചിട്ട്, കണ്ണട ഫസ്റ്റിൽ വെച്ച ദിവസം ഓർക്കുന്നുണ്ടോ? ഇത്രമാത്രം ഇറിറ്റേഷൻ എന്തെങ്കിലും ഉണ്ടായിരുന്നോ? ഇന്ന് കണ്ണട വെച്ച് നമ്മൾ മുഖം കഴുകാറില്ലേ? കണ്ണട വെച്ച് മുഖം കഴുകും, കണ്ണട നമുക്ക് ഓർമ്മ ഉണ്ടാവില്ല. അതുപോലെ തന്നെ ഹെൽമെറ്റ് എന്നല്ല, ഏത് ഫോറിൻ ബോഡിയും ശരീരത്തിൽ വരുമ്പോൾ ഉണ്ടാകുന്ന ഇറിറ്റേഷൻ ഉണ്ടാവും. പിന്നെ സ്വാഭാവികമായിട്ട് എയർ വെന്റിലേഷൻ കുറയുമ്പോൾ ഉണ്ടാകുന്നതും. പക്ഷെ അത് ഇല്ലെങ്കിൽ സംഭവിക്കുന്നത് എന്താ വെച്ചാൽ, ഹെൽമെറ്റ് ധരിക്കാതെ ഒരാൾ ചെന്ന് വീഴുന്ന സമയത്ത് 1000 കിലോഗ്രാം ഫോഴ്സിലൊക്കെ അയാൾ ചെന്ന് ഇടിക്കുന്നത് ഒരേ പോയിന്റിലാണ്. 1000 കിലോഗ്രാമിൽ ഇവിടെ ഒരു ഇടി കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തല തകർന്ന് തലച്ചോറ് ചിഹ്നമെന്നാവും. അതേസമയം ഹെൽമെറ്റ് വെച്ചാൽ മൊത്തം ഇതിന്റെ ഏരിയയിലാണ് അത് വരുന്നത്. അത് ഏകദേശം 100 സ്ക്വയർ സെന്റിമീറ്ററോളം ഉണ്ടാവും ആ റൗണ്ട് ഫിഗർ. അപ്പൊ 100 കൊണ്ട് ഡിവൈഡ് ചെയ്യാം, മൊത്തം ഫോഴ്സിനെ 100 കൊണ്ട് ഡിവൈഡ് ചെയ്യാം. അപ്പൊ 10 കിലോഗ്രാമേ അയാളെ തലയിൽ അടിക്കുന്നുള്ളൂ. 10 കിലോഗ്രാമിന്റെ ഒരു അടി അടിക്കുന്നതും 1000 കിലോഗ്രാമിന്റെ അടി ഒരു പോയിന്റിൽ അടിക്കുന്നതും തമ്മിൽ വ്യത്യാസം ആലോചിച്ച് നോക്കുക. അപ്പൊ അയാളുടെ മരണം മറ്റേത് ഉറപ്പാണ്. അല്ലെങ്കിൽ അയാൾ പാരലൈസ് ചെയ്ത് ആർക്കും ഉപയോഗമില്ലാതെ കിടക്കും, അതല്ലെങ്കിൽ അയാൾ രക്ഷപ്പെടും. അതും 50 സ്പീഡ് വരെ ഗ്യാരണ്ടി ഉള്ളൂ. കാരണം ഹെൽമെറ്റ് ഡിസൈൻ ചെയ്തിട്ടുള്ളത് 15 മൈൽസിനാണ്. ഹെൽമെറ്റ് ഡിസൈൻ ചെയ്തിട്ടുള്ളത് 15 മൈൽസ് പെർ അവറിനാണ്. കാരണം അതിൽ കൂടുതൽ ഡിസൈൻ ചെയ്താൽ നിങ്ങളെ തലക്ക് താങ്ങാൻ പറ്റില്ല. മെറ്റൽസ് ഡെവലപ്പ് ചെയ്ത് വന്നു. പണ്ട് ഇരുമ്പാ ഉപയോഗിച്ചിരുന്നത്, ഇപ്പൊ ഫൈബറാ ഉപയോഗിക്കുന്നത്. അപ്പൊ ഫൈബർ അതും ISI ഉള്ള നല്ല ക്വാളിറ്റിയുള്ള കമ്പനിയിൽ നിന്ന് വാങ്ങി വ്യക്തമായിട്ട് ചിൻ സ്ട്രാപ്പ് ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അയാൾ ചെറിയ സ്പീഡിൽ വീഴുകയാണെങ്കിൽ അയാളെ തല നമ്മളുടെ ഡിസൈൻ എങ്ങനെയാണെന്ന് അറിയോ? ആദ്യം മോട്ടോർ സൈക്കിൾ വീഴുന്ന സമയത്ത് ഷോൾഡറൊക്കെ തട്ടും, എന്നിട്ട് ഡ്രാഗ് ചെയ്ത് പോയിട്ട് തല ഇടിക്കും. അങ്ങനെ വരുമ്പോൾ 15 സ്പീഡ് ഉണ്ടാവുള്ളൂ എന്ന ഒരു ധാരണയിലാണ് അത് ചെയ്യുന്നത്. ഈ ഒറ്റ മക്കളുള്ളവരാണ് ഈ മോട്ടോർ സൈക്കിൾ ആക്സിഡന്റ് നഷ്ടപ്പെട്ടിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മളെ കുട്ടികളും, നമ്മളിപ്പോ വീട്ടിൽ നിന്ന് മോട്ടോർ സൈക്കിളൊന്നും വാങ്ങിക്കൊടുത്തിട്ടില്ല, പക്ഷെ സ്കൂളിലേക്ക് പോയി, സ്കൂളിൽ നിന്ന് സുഹൃത്ത് മോട്ടോർ സൈക്കിളായിട്ട് വരുന്നു. അതൊരു അശ്രദ്ധയായിട്ടുള്ള രക്ഷിതാവിന്റെ കുട്ടിയായിരിക്കും. ആ കുട്ടിയിൽ നിന്ന് ഷെയർ ചെയ്തിട്ട് അവർ പോയിട്ട് ആക്സിഡന്റ് ആവുന്നു. നമുക്ക് ഫോൺ വരുമ്പോൾ നമ്മളെ കുട്ടി ആക്സിഡന്റ് ആയി മരിച്ചു എന്നോ, അല്ലെങ്കിൽ മരിച്ചതിനേക്കാൾ കഷ്ടമായ വിധത്തിൽ ജീവിതകാലം മുഴുവൻ തകർന്നു കിടക്കുന്ന രൂപത്തിലാണ് കാണുന്നത്. 1000 പേരൊരു വർഷത്തിൽ ഇത്രയും ചെറിയൊരു സംസ്ഥാനത്തിൽ റോഡ് അപകടത്തിൽ മോട്ടോർ സൈക്കിൾ കൊണ്ട് മാത്രം മരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് അറ്റൻഡ് ചെയ്യേണ്ട കാലം കഴിഞ്ഞിരിക്കുന്നു. പിന്നെ ഹെൽമെറ്റ് വെച്ചാൽ ഉണ്ടാകുന്ന ചൂടാണോ ഹെൽമെറ്റ് വെച്ച് കിട്ടുന്ന ജീവനാണോ പ്രധാനം എന്നുള്ളതാണ് ചോയ്സ് നമ്മളുണ്ട്. ഏതാണ് പ്രധാനം, പ്രോസ് ആൻഡ് കോൺസ് നോക്കിയിട്ടാണ് നമ്മളൊക്കെ തീരുമാനിക്കുന്നത്.